Hi, hello, welcome back NANGELI TALKING. അപ്പം ഞാനൊരു interview റിലേറ്റ് ചെയ്തൊരു കണ്ടൻറ്റിൽ നിന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയി എനിക്കൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായി. മീൻസ് ചെറിയ രീതിയിലൊന്ന് ഹോസ്പിറ്റൽ വരെ പോകേണ്ടി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു പോയപ്പോൾ ആ സമയത്തൊന്നും എനിക്ക് ഈ കണ്ടൻറ്റിനെ കുറിച്ചുള്ള ചിന്തയില്ല. കാരണം ഹോസ്പിറ്റൽ കേസാകുമ്പോൾ നമ്മളവിടെ ബിസി ആയിരിക്കും. അപ്പം ജസ്റ്റ് ഒന്ന് പോയി, ഇപ്പോൾ ഒരു 12:10 ഉണ്ടാവും ഇവിടെ ഏകദേശം സമയം നോക്കുകയാണെങ്കിൽ. ഞാൻ ഈ video എടുക്കുന്ന സമയം ഏകദേശം 12:00 ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോഴാണ് എനിക്കത് ഞാൻ എന്തായാലും ഞാനത് ചെയ്യണം എന്ന് വിചാരിച്ചൊരു കണ്ടൻറ്റാണ്. സംഗതി വേറൊന്നുമല്ല, ഒരു interview റിലേറ്റ് ചെയ്തിട്ട് ഒരു സ്ത്രീ ഒരു പയ്യനെ interview ചെയ്യുകയാണ്. എനിക്ക് ആ പയ്യനെ അറിയൊന്നുമില്ല കേട്ടോ. കാരണം ഞാൻ ആ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടെങ്കിലും ഭയങ്കര എന്താ പറയുക, ന്യൂസുകളൊക്കെ കാണുന്നല്ലാതെ എനിക്കങ്ങനെ കാര്യമായിട്ടറിയില്ല. അതുകൊണ്ട് ആ പയ്യനെ എനിക്കറിയില്ല. ഒരു പയ്യനെ interview ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ആ പയ്യനെ ഇന്റർവ്യൂവിൽ സംസാരിക്കുന്ന മാറ്റർ കേട്ടപ്പോൾ എനിക്കിതിനെക്കുറിച്ച് എന്തായാലും സംസാരിച്ചേ പറ്റൂ എന്ന് തോന്നിയ സബ്ജക്റ്റാണ്. അപ്പോൾ ഞാനിപ്പം ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് യൂട്യൂബ് ജസ്റ്റ് ചെക്ക് ചെയ്യുമ്പം ഒരു ഗ്രൂപ്പിലുള്ള ഒരു പയ്യനാണ് അതെന്നും ആ ഗ്രൂപ്പിലുള്ള മറ്റുള്ളവർ അവന് പനിഷ്മെൻറ്റ് കൊടുക്കണം എന്നൊക്കെ പറയുന്ന അവിടം വരെ കാര്യങ്ങളെത്തി. ഈ പയ്യൻ നിന്ന് കരയുന്നൊക്കെ കണ്ടു. സ്വാഭാവികമായിട്ടും നമ്മൾ ഒരാൾ ഒരു കാര്യം തെറ്റ് ചെയ്തതിൽ കുറ്റബോധം കാണിക്കുമ്പം നമ്മളത് അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു മാറ്റർ കണ്ടപ്പോൾ ഞാൻ സംസാരിക്കണമെന്ന് വിചാരിച്ച ആ ഒരു കണ്ടൻറ്റ് ഞാനെന്തായാലും സംസാരിക്കുകയാണ്. അപ്പോൾ വിഷയം ഇതാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ പഴയ കാലങ്ങളിലൊക്കെ എന്താ പറയുക, interview ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിന് മാതൃകയാക്കേണ്ട, അതായത് സമൂഹത്തിന് മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിൽ ആ ലെവലിലേക്ക് ഉയർന്നിട്ടുള്ള ആൾക്കാരെയാണ് എന്ത് ചെയ്യുക, interview ചെയ്യുക. അപ്പം ഇന്നൊരാളെയാണ് interview ചെയ്യുന്നത്, നമ്മളെയൊക്കെ interview ചെയ്യാൻ വിളിക്കണം എന്നുള്ളതൊക്കെ നമ്മുടെയൊക്കെ ഒരു സ്വപ്നമായിരിക്കും. ഇപ്പം എന്ന് പറയണത് കണ്ടില്ലേ, അതായത് സംഭവം ഇതാണ്. ഒരു ഇന്റർവ്യൂവിൽ ഒരു സ്ത്രീ ഒരാളുടെ അടുത്ത് interview ചെയ്യുകയാണ്. അതിൽ ആ പയ്യൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വീട് kannur ഓ അവിടെ എവിടെയെങ്ങാണ്ടാണ്. അവിടെ എല്ലാം oditta വീടുകളിലാണെങ്കിൽ വീടിൻ്റെ പുറത്താണ് bathroom ഉണ്ടാവുക. അപ്പോൾ അതായത് ചെറിയ വീടുകൾ, oditta വീടുകളുടെ പുറത്താണ് bathroom ഉണ്ടാവുക. അപ്പോൾ ഇവൻ നേരം പോക്കിന് പോയിട്ട് ബാത്റൂമിൽ kuliseen കാണലാണത്രേ അവൻ്റെ നേരം പോക്കെന്ന് പറയുന്നത്. അതേപോലെ ആ interview ചെയ്ത ലേഡി ഇത് കേട്ടിട്ട് എന്നിട്ട് എന്നിട്ട് എന്ന് പറഞ്ഞ് ചിരിച്ച് മറിയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ അതായത് എന്ത് തെമ്മാടിത്തരം കാണിക്കുന്നവരെയും വിളിച്ചിരുത്തി interview ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു കാലത്തേക്ക് എത്തി. അവനാണെങ്കിൽ അവൻ പറയുന്നത് മിസ്റ്റേക്കാണെന്ന് പോലും അവൻ അറിയുന്നില്ല. അതായത് സൊസൈറ്റിയിലേക്ക് ഇത്തരത്തിലൊരു വലിയ തെറ്റാണ് താൻ ചെയ്തതെന്ന് റിയലൈസ് പോലും ചെയ്യാതെ വളരെ അഭിമാനത്തോടു കൂടി ഇരുന്ന് പറയുന്നൊരു കാര്യമാണ്. ഈ നമ്മൾ പണ്ടാരാണ്ട് പറയുന്നല്ലേ, ആസനത്തിൽ ആല് കിളിർത്താൽ ഇതാ എനിക്കൊരു ആലുണ്ട് നല്ല തണലാണെന്ന് പറയണ മാതിരിയാണ് ഇപ്പം ആക്ച്വലി എനിക്കത് പെട്ടെന്ന് ഫീൽ ചെയ്തത്. ഇപ്പം എനിക്കറിയാം ഇത് ഏത് ഗ്യാങ്ങിലുള്ള ഒരാളാണെന്ന് എനിക്കിപ്പം മനസ്സിലായി, ഞാനിപ്പം കണ്ടു. അപ്പം അവരുടെയൊക്കെ ഒരു റേഞ്ച് എന്താ നമുക്കറിയാലോ. ഞാനൊരു നല്ലൊരു, അതായത് എനിക്കത് മിസ്റ്റേക്ക് എന്ന് തോന്നി അത് ഞാൻ പറയുന്നത് ഞാൻ പറയണം, അല്ലെങ്കിൽ പിന്നെ ഞാനൊക്കെ എന്തൊരു reaction ചാനൽ എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യം അല്ലേ. എന്തായാലും ഇപ്പോൾ reaction ചാനലിലേക്ക് പതിയെ പതിയെ വന്നു കഴിഞ്ഞു ഞാൻ, അപ്പോൾ പിന്നെ അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു media എന്നുള്ളൊരു വാക്കിനൊക്കെ നമുക്കൊരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ആ ഒരു ചാനൽ, ഈ interview കൊടുത്ത ചാനലിൻ്റെ എൻഡിലൊരു media എന്നും കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു അതിനോടുള്ള ആ ഒരു എന്താ പറയുക, കണ്ട ഊളത്തരം കാണിക്കുന്നവരെയൊക്കെ വിളിച്ചിരുത്തി interview നടത്തുന്ന ഒരു രീതിയിലേക്ക് പോകുമ്പോൾ അത് എത്രത്തോളം ലോ ലെവലിലേക്ക് പോയി എന്നുള്ളതും കൂടെ ചിന്തിക്കണം. ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്ത്രീകൾക്കും ആ interview നടത്തിയ സ്ത്രീ ഒരു അപമാനമാണ്. കാരണം ഞാൻ ചോദിക്കട്ടെ, അതായത് ഇത്രയും മിസ്റ്റേക്ക് ചെയ്ത ഒരുത്തൻ്റെ മുന്നിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചിരിച്ച് പറയുന്നിട്ട് എന്നിട്ട് ഇങ്ങനെ ഇതിലും ഭേദം സംഗതി റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിലും ഇതിലും ഭേദം വേണ്ട, ഞാനത് പറയണില്ല. പ്രായമായവർ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കാരണം അവർക്ക് തെറ്റും ശരിയും വേർതിരിച്ചറിയാം. ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ, ഇത് കേൾക്കുന്ന ഒരു ചെറിയ ഒരു അതായത് ജസ്റ്റ് അതായത് നല്ലൊരു മെച്യൂരിറ്റിയിലേക്ക് എത്തിയിട്ടുമില്ല എന്നാൽ കുട്ടികളെന്ന് വിട്ടിട്ടുമില്ല, വലിയവരായിട്ടില്ല എന്നുള്ളൊരു സ്റ്റേജിലുള്ള കുട്ടികളുണ്ട്. അവരിത് കേൾക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് ഭയങ്കര ഹീറോയിസം എന്ന് വിചാരിക്കും, ഇതൊക്കെ തന്നെയാണ്, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്, ഇതൊന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല, ഇതൊക്കെ ഭയങ്കര ഫ്രീക്കായിട്ട് പറയേണ്ട കാര്യങ്ങളാണെന്ന് അവർ തെറ്റിദ്ധരിക്കും. അപ്പോൾ സമൂഹത്തിനെ തെറ്റായ രീതിയിലേക്ക് മറിച്ച് വിടുന്നതിന് ആ ഒരു interview കാരണമാവും. എനിക്കത് കണ്ടപ്പോൾ അങ്ങനെയാണ് മനസ്സിലായത്. അവർക്ക് ഇപ്പം മക്കളിത് കണ്ടിട്ട് അവരുടെ സ്വന്തം വീട്ടിലെ അമ്മമാരെ ആണെങ്കിലും പെങ്ങന്മാരെ ആണെങ്കിലും അവരെ ഏത് രീതിയിൽ പിന്നീട് കാണുന്നുള്ളത് നമുക്ക് തെറ്റിലേക്ക് പോവാൻ, അതായത് തെറ്റായ രീതിയിൽ അവരെ തോട്ടിനെ കൊണ്ടുപോകുന്നൊരു തരത്തിലുള്ളൊരു interview ആയി മാറിയത്. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ആ video ശരിക്കും, ആ interview, അതായത് ഇത്തരത്തിൽ അവൻ സംസാരിക്കുന്ന interview ശരിക്കും remove ചെയ്യപ്പെടണം. കാരണം അത് അതിൽ കിടന്നു കഴിഞ്ഞാൽ ഇപ്പം ഈ അവന് കുറ്റബോധം ഉണ്ടായതും അതെല്ലാം ചിലപ്പോൾ മറ്റേ interview കണ്ടവർ ഈ അവന് കുറ്റബോധം ഉണ്ടായതും ഈ സംഗതി ഒന്നും കണ്ടോളണമെന്നില്ല. അതിൽ പോയിട്ട് അതാണ് ശരിയെന്ന് വിചാരിച്ച് ആ രീതിയിലേക്ക് പോണവരും ഉണ്ടാവാം. അപ്പോൾ ആ video remove ചെയ്യപ്പെടണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആ interview കണ്ടപ്പോൾ എനിക്ക് ചോദിച്ചു, പിന്നെ ആ ബാത്റൂമിൽ പോയി ഒളിഞ്ഞു നോക്കുമെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ചിരിച്ച ആ ഇൻ്റർവ്യൂവറോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ബാത്റൂമിൽ ഇതേപോലെ അവൻ വന്നിട്ട് ഒളിഞ്ഞു നോക്കിയാൽ നിങ്ങൾ ചിരിച്ചിട്ട് ചോദിക്കുമോ, എന്നിട്ട് എന്നിട്ട് എന്ന് ചോദിക്കുമോ നിങ്ങൾ? നിങ്ങളപ്പോൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നുണ്ടാവുക? ഇനി കുറച്ച് സജഷൻസ് കൂടി തരാം. ഏതായാലും വെറൈറ്റി ആയിട്ട് interview ചെയ്യുകയാണല്ലോ, വെറൈറ്റി ആയിട്ടുള്ള ആൾക്കാരെ interview ചെയ്യുകയാണല്ലോ. മറ്റൊരു വെറൈറ്റി ആയിട്ട് ഈ അടുത്ത് ബസ്സിലൊരു പെങ്കൊച്ചിൻ്റെ നേരത്തെ ഒരു തന്ത ഇരുന്നിട്ട് അവൻ്റെ കൈയും കൊണ്ട് ഇങ്ങനെ അവൻ്റെ ഗോഷ്ഠിത്തരം കാണിച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ ആ പെൺകുട്ടിയുടെ ചേച്ചി തന്നെ വന്നിട്ട് അവൻ്റെ ചെവിക്കണ്ണം നോക്കി ഒരെണ്ണം കൊടുത്തിട്ട് അവൻ്റെ വീട്ടിലും ഇല്ലടാ ഇതുപോലത്തെ രണ്ട് പേര്, അവർ നീ ഇതുപോലെ ചെയ്യുമോ എന്നുള്ള രീതിയിൽ കൊടുത്തിട്ട് നാല് വർത്താനം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ കണ്ണട വെച്ച തന്തേനെ അയാളുടെ നമ്പർ കണ്ടുപിടിച്ച് എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചിട്ട് interview ചെയ്ത് നോക്ക്. ഇങ്ങനത്തെ ആൾക്കാരെയാണല്ലോ നിങ്ങൾ വെറൈറ്റി ആയിട്ട് കൊണ്ടുവരുന്നതെന്ന് എനിക്ക് ആ ടോക്ക് കേട്ടപ്പോൾ എനിക്ക് തോന്നിയതാണ് കേട്ടോ. അല്ലാതെ ആ ഒരാളെക്കുറിച്ച് എനിക്കറിയില്ല, എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ ആ ഒരു ഇൻ്റർവ്യൂവിൽ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനത്തെ വെറൈറ്റീസാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അയാളെ പോയിട്ട് അയാളുടെ നമ്പർ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കി നോക്ക്. ഏതായാലും വൈറലായതല്ലേ. അതേപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലൊരുത്തനുണ്ട്. അവൻ എന്താ നമ്മളെന്ന് വെച്ചാൽ ഞാനൊന്നുമില്ല, ഞാൻ അറിഞ്ഞ കേസാണ്. ഞങ്ങളവിടെ നാട്ടിലാണ്. അതായത് സ്ത്രീകളുടെ under garments ഇവൻ രാത്രി അഴയിലുണ്ടിച്ച് അതൊക്കെ കംപ്ലീറ്റ് അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് അവൻ്റെ റൂമിൽ ശേഖരിക്കും അത്രേ. ഇനി അവൻ്റെ നമ്പർ എവിടെന്നെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുമോ, സംഘടിപ്പിച്ച് കൊടുക്കായിരുന്നു ഞാൻ വിചാരിച്ചു ഇവർക്ക് interview എടുക്കാൻ വേണ്ടിയിട്ടേ. വെറൈറ്റി അല്ലേ? ഹാവോ, നിങ്ങൾ കണ്ടിരുന്നോ interview? ഞാൻ ആ ഇൻ്റർവ്യൂവിനെ കുറിച്ചാണ് സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഓക്കെ, കമൻറ്റ് ചെയ്യുക. പുതിയൊരു video ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.